സുന്നി ഐക്യത്തിന് മധ്യസ്ഥ വഹിക്കാൻ രാഷ്ട്രീയ കക്ഷികളുടെ സഹായം വേണ്ടെന്ന് സമസ്ത കാന്തപുരം വിഭാഗം നേതാവ് ഖലീൽ ബുഖാരി തങ്ങൾ ട്വന്റി ഫോറിനോട് പറഞ്ഞു. സുന്നി ഐക്യത്തിനായി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണ്. നൂറാം വാർഷികം ഒരുമിച്ച് ആഘോഷിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും ഖലീൽ ബുഖാരി തങ്ങൾ പറയുന്നു. Twenty four prime time breaking.
ഞങ്ങൾ പുനഃസംഘടിപ്പിച്ച അന്ന് തൊട്ട് ഞങ്ങളുടെ സമാദരണീയ നേതൃത്വം ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താൻ കാന്തപുരം ഉസ്താദ് പറയുന്ന ഒന്നാണ്, ഐക്യത്തിൻ്റെ കവാടങ്ങൾ എപ്പോഴും തുറക്കപ്പെട്ടതാണ്. അതിനുവേണ്ടി എല്ലാ വിട്ടുവീഴ്ചകൾക്കും ഞങ്ങൾ തയ്യാറാണ്. പണ്ഡിതന്മാർ തമ്മിലുള്ള പ്രശ്നത്തിന് പണ്ഡിതന്മാരെക്കാൾ അവരുടെ ഗുരുനാഥന്മാർ, അവരുടെ പൂർവികർ, പണ്ഡിത നേതൃത്വം തന്നെ ആയിരിക്കും ഏറ്റവും നല്ലത് എന്നാണ്. സ്വാഭാവികമായി രാഷ്ട്രീയ പാർട്ടികളാകുമ്പോൾ അവർക്കാരോടെങ്കിലൊക്കെ വിധേയത്വമോ അല്ലെങ്കിൽ വിരോധമോ മറ്റോ ഉണ്ടാകുമ്പോൾ ഒരു മധ്യവർത്തിക്ക് ആദ്യമായി വേണ്ടത് പരസ്പരം എല്ലാവരും അംഗീകരിക്കുന്ന ഒരു ടീമാവുക എന്നതാണ്. ഈ നൂറാം വാർഷികം ഒന്നിച്ച് നടത്താൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
മലപ്പുറത്ത് നിന്നും സമീർ ബിൻ കരീം തത്സമയം ചേരുന്നു. പറയൂ സമീർ.
എസ് കെ എൻ സുന്നി ഐക്യവുമായി ബന്ധപ്പെട്ട് ഒരുപാടധികം വർഷങ്ങളായി നടക്കുന്ന ഒരു ചർച്ചയാണ് എന്ന് ഐക്യം സാധ്യമാകും എന്നുള്ള കാര്യം. ഇപ്പോൾ കാന്തപുരം വിഭാഗത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു പടി കൂടി മുന്നോട്ട് കടന്നുള്ള ഒരു പ്രയത്നമാണ് ഉണ്ടാകുന്നത്. അതിന്റെ ഭാഗമായാണ് അവർ പറയുന്നത് സുന്നി ഐക്യത്തിന് വേണ്ടി തങ്ങൾ എന്ത് വിട്ടുവീഴ്ചക്കും തയ്യാറാണ്, എല്ലാ കാലത്തും ഐക്യത്തിന് ഞങ്ങൾ കൂടെ നിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ് കാന്തപുരം വിഭാഗം നേതാവ് ഖലീൽ ബുഖാരി തങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്. മാത്രമല്ല, ഈ സുന്നി ഐക്യവുമായി ബന്ധപ്പെട്ട് മധ്യസ്ഥ വഹിക്കാൻ ഒരു ടീം എപ്പോഴും നല്ലതാണ്. പക്ഷേ അത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി അല്ല ആവേണ്ടത്, മറിച്ച് മതപണ്ഡിതരോ പണ്ഡിതരുടെ മായി ബന്ധപ്പെട്ട ആളുകളോ അത്തരമൊരു സംഘമാണ് ഈ മധ്യസ്ഥത വഹിക്കാൻ നല്ലത്. അല്ലാതെ രാഷ്ട്രീയ പാർട്ടികൾ മധ്യസ്ഥത വഹിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആരുമായും ആരു ആരുമായും ഒക്കെ ഒരു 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 വിധേയത്വം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിധേയത്വമില്ലാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇന്ന് കേരളത്തിലില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. മാത്രമല്ല, നൂറാം വാർഷികം ഇരു സമസ്തയും ഒരുമിച്ച് ആഘോഷിക്കണം എന്നുള്ള ആഗ്രഹവും ഖലീൽ ബുഖാരി തങ്ങൾ മുന്നോട്ട് വെക്കുകയാണ്. ഏതായാലും ഈ സുന്നി ഐക്യവുമായി ബന്ധപ്പെട്ട് ഈ അകൽച്ചകളൊക്കെ തന്നെ ഇപ്പോൾ ഒരു അകൽച്ചയുടെ കുറവൊക്കെ തന്നെ ഇപ്പോൾ ഉണ്ടാകുന്നു, ഏതാണ്ട് ദൂരം കുറയുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട കാര്യം. നേരത്തെ ഈ സുന്നി ഐക്യവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉയരുന്ന സമയത്തൊക്കെ തന്നെ ഒരു മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ഒരു ഐക്യം ഒരു ഐക്യ ചർച്ച നടക്കണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വരാറുണ്ട്. എന്നാൽ ആ അത്തരമൊരു ആവശ്യമാണ് ഇപ്പോൾ പൂർണ്ണമായും തള്ളുകയും അത് പണ്ഡിതർ തമ്മിൽ ഒരു ചർച്ചകൾ നടത്തി അത്തരമൊരു ഐക്യമാണ് വേണ്ടത് എന്ന് കാന്തപുരം വിഭാഗം വ്യക്തമാക്കുകയാണ്. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.